സഹോദരരെ, പൗളീൻ ലേഖന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനമാണ്, ഒന്നാമത്തെ ലേഖനമാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. പുതിയ നിയമ പുസ്തകങ്ങളിൽ ആദ്യം എഴുതപ്പെട്ട പുസ്തകമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം. എ ഡി നാൽപ്പത്തി എട്ടിനോടനുബന്ധിച്ചാണ് ഈ ഒരു ലേഖന ഭാഗം എഴുതപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷമാണ് പുതിയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളും എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ലേഖനം എഴുതുന്നൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തല പ്രകാരമാണ് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കയിൽ സഭ സ്ഥാപിച്ചു. അതിനുശേഷം യഹൂദർ അവിടേക്ക് കടന്നു വന്നു. യഹൂദർ ആ സഭയിൽ മുഴുവൻ വിജാതീയരായിരുന്നു കൂടുതലും. അപ്പൊ അവിടെയുള്ള യഹൂദർ, ഇവിടെ യഹൂദ ക്രിസ്ത്യാനികളല്ല, യഹൂദർ യഹൂദർ അവിടെ പീഡിപ്പിക്കാൻ തുടങ്ങി. കാരണം ആദ്യകാലങ്ങളെല്ലാം ക്രിസ്തുമതം എന്ന് പറയുന്നത് യഹൂദ മതത്തിന്റെ ഒരു ഉപവിഭാഗം പോലെ വളരുന്നതാണ്. അപ്പോൾ വിജാതീയ ആളുകൾ ക്രിസ്തു ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തു മതമായിക്കൊണ്ട് അതിനുള്ളിൽ നിൽക്കുമ്പോൾ യഹൂദന്മാർ കരുതുന്നത് എന്താ? അവരുടെ മതത്തിന്റെ ഉള്ളിലേക്ക് വിജാതീയർ കയറി വന്ന് അവരുടെ മതത്തിന്റെ സവിശേഷതകൾ തകർക്കുന്ന രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യഹൂദർ അവിടെ പീഡനം ആരംഭിച്ചപ്പോൾ പൗലോസ് ശ്ലീഹയ്ക്ക് തെസ്സലോനിക്ക് വിട്ടുപോകേണ്ടി വന്നു. പൗലോസ് ശ്ലീഹ അവിടെ നിന്ന് പോയി. കൂടെ തിമോത്തിയോസും മറ്റൊരു വ്യക്തിയും അവർ രണ്ട് മൂന്ന് പേര് അവിടെ നിന്ന് പോയി. പോയി കഴിഞ്ഞപ്പോൾ കോറിന്തോസിലായിരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹയ്ക്കൊരു മനസമാധാനമില്ല. എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി? തനിക്കവിടെ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നില്ല, യഹൂദർ ഓടിപ്പിക്കുന്നു. അപ്പോൾ എന്തായിരിക്കും ഒരു ഈ ഒരു പ്രശ്നം, അവിടെ അവിടെയുള്ള സഭയുടെ വളർച്ച എങ്ങനെയിരിക്കും എന്നുള്ള ആദ്യം കൊണ്ടിട്ട് അവസാനം തിമോത്തിയോസിനെ അവിടേക്ക് അയക്കുന്നു. തിമോത്തിയോസ് എന്ന് വിവരം അറിയുകയാണ് അവിടെ കൂടുതൽ അഭിവൃദ്ധിപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്, സഭ നശിച്ചു പോവുകയല്ല, വളരുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സന്തോഷത്തിലെ പൗലോസ് ശ്ലീഹ അവിടേക്ക് എഴുതിയ ലേഖന ഭാഗമാണ് നമ്മളിവിടെ വായിക്കാനും പഠിക്കാനും പോകുന്നത്. ഒന്നാമത്തെ അധ്യായത്തിലെ നാലാമത്തെ വാക്യം, ദൈവത്തിന്റെ വത്സല ഭാജനങ്ങളായ സഹോദരരെ, നിങ്ങളെ അവിടുന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. എന്തെന്നാൽ ഞങ്ങൾ നിങ്ങളെ സുവിശേഷം അറിയിച്ചത് വചനത്തിൽ മാത്രമല്ല, ശക്തിയിലും പരിശുദ്ധാത്മാവിലും ഉത്തമമായ ബോധ്യത്തോടത്രേ. നിങ്ങളിടയിൽ നിങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണ്ടോ, അവരുടെ തെരഞ്ഞെടുപ്പിനെ പ്രതി പൗലോസ് ശ്ലീഹ സന്തോഷിക്കുക. അതായത് പൗലോസ് ശ്ലീഹ വിട്ടു പോന്നിട്ടും ആ സഭ തളരുകയല്ല, വളരുകയാണ് ചെയ്തത്. അവർക്ക് ആ ഒരു തീക്ഷ്ണതയുണ്ട്, അവർ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്ന കാര്യം പൗലോസ് ശ്ലീഹ ആദ്യമേ തന്നെ അവരെ അനുസ്മരിപ്പിക്കുക.
പിന്നീട് പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് ഈ സഭയെ വളർത്തിയത് എന്നതിനെ പറ്റി രണ്ടാമത്തെ അധ്യായത്തിൽ പറയുകയാണ്. അത് ഇപ്രകാരമാണ് പറയുന്നത്. ഏഴാമത്തെ വാക്യം, ധാത്രി കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത് പോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ സൗമ്യമായി പെരുമാറി. നിങ്ങളോടുള്ള അതീവ താല്പര്യ നിമിത്തം ദൈവത്തിന്റെ സുവിശേഷം മാത്രമല്ല, ഞങ്ങളുടെ ജീവനെ തന്നെയും നിങ്ങൾക്കായി പങ്കുവെക്കാൻ ഞങ്ങൾ സന്നദ്ധരായി. കാരണം നിങ്ങൾ അത്രമാത്രം ഞങ്ങളുടെ വാത്സല്യ ഭാജനങ്ങളായിരുന്നു. Praise the Lord. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഇപ്രകാരമാണ്, ധാത്രി കുഞ്ഞുങ്ങളെ പരിപാലിക്കുക. പ്രസവ ശുശ്രൂഷ കഴിഞ്ഞിട്ട് ആ സ്ത്രീകള് ആ അമ്മയെ, അതായത് കുഞ്ഞിൻ്റെ അമ്മയെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി പ്രസവ ശുശ്രൂഷയ്ക്ക് വരുന്ന ആ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്നത് പോലെ ക്രിസ്തുവിൻ്റെ മക്കളായ തെസലോനിക്ക സഭയെ ധാത്രി എന്ന പോലെ ഞങ്ങൾ പൗലോസ് ശ്ലീഹായും കൂട്ടരും നിങ്ങളെ പരിപാലിച്ചു. സുവിശേഷം നൽകുക മാത്രമല്ല, വേണ്ടി വന്നാൽ ജീവൻ തന്നെ തന്നെ നൽകുവാൻ ഞങ്ങൾ തയ്യാറായി എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. ഇനി തുടർന്ന ഭാഗങ്ങളിലെ സഹനത്തിലെ ഭാഗഭാഗിത്വം എന്ന് പറയുകയാണ്. അതായത് യഹൂദർ എന്തു ചെയ്തു എന്നതിനെ പറ്റി പറയുന്നത് രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം പതിനാല് മുതൽ കേൾക്കാം. സഹോദരൻ, നിങ്ങൾ യൂദയായിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള ദൈവത്തിന്റെ സഭകളെ അനുകരിക്കുന്നവരായി തീർന്നു. എങ്ങനെയെന്നാൽ യഹൂദരിൽ നിന്ന് അവർ സഹിച്ചവയെല്ലാം തന്നെ സ്വന്തം നാട്ടുകാരിൽ നിന്ന് നിങ്ങളും സഹിച്ചു. യഹൂദർ കർത്താവായ യേശുവിനെയും പ്രവാചകന്മാരെയും വധിച്ചു, ഞങ്ങളെ ആട്ടിപ്പുറത്താക്കി. വിജാതിയരുടെ രക്ഷയെ കരുതി അവരോട് പ്രസംഗിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവർ ദൈവത്തെ അപ്രീതിപ്പെടുത്തുകയും എല്ലാ മനുഷ്യരെയും എതിർക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ തങ്ങളുടെ പാപങ്ങളുടെ അളവ് പൂർത്തിയാക്കുന്നു. പൗലോസ് പറയാ, ഞങ്ങളെ പുറത്താക്കിയത് വിചാരിച്ച് നിങ്ങളെ പീഡിപ്പിക്കുന്നെന്ന് കരുതി നിങ്ങളെ വിഷമിക്കുന്നു വേണ്ട. മറ്റു സഭകളോടും അവർ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നമ്മുടെ യേശുക്രിസ്തുവിനെയും അവർ അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത് യഹൂദർ എന്ന് പൗലോസ് പറയുക. തുടർന്ന് പറയുകയാണ്, സഹോദരരെ, ആത്മനല്ലെങ്കിലും ശാരീരികമായി കുറച്ചു നാളത്തേക്ക് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ മുഖാഭിമുഖം വീണ്ടും കാണാൻ അതീവ താല്പര്യത്തോടും ആകാംക്ഷയോടും കൂടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. ആത്മന പിരിഞ്ഞിട്ടില്ല, ശാരീരികമായി ഞങ്ങൾ വേർപിരിഞ്ഞിരിക്കുക, തെസലോനിക്ക് വിട്ടുപോകേണ്ടി വന്നു. അതുകൊണ്ട് നിങ്ങളെ പ്രതിയുള്ള ആഗ്രഹത്തെ പ്രതി, കാണുവാനുള്ള ആഗ്രഹത്തെ പ്രതി ഞങ്ങളിങ്ങനെ വിഷമിക്കുകയാണ് എന്ന് പൗലോസ് പറയുകയാണ്. തുടർന്ന് മൂന്നാമത്തെ അധ്യായത്തിലെ ഇപ്രകാരം പറയുകയാണ്, ക്രിസ്തുവിന്റെ സുവിശേഷത്തിൽ ദൈവത്തിന്റെ ശുശ്രൂഷകനായ തിമോത്തിയോസിനെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചു. പീഡനങ്ങൾ നിമിത്തം ആർക്കും ഇളക്കം തട്ടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ഇതിനാണ് ഞങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. എന്നാൽ ഞങ്ങൾക്ക് കഷ്ടതകൾ സഹിക്കേണ്ടി വരുമെന്നും നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
പൗലോസ് പറയുകയാണ്, എന്തിനാണ് തിമോത്തിയോസിനെ അങ്ങോട്ട് അയച്ചത്? ക്രിസ്തുവിന്റെ സുവിശേഷത്തെ പ്രതി പീഡനം അനുഭവിക്കൊണ്ടിരുമ്പോൾ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് തിമോത്തിയോസിനെ അയച്ചിരിക്കുകയാണ് എന്നുള്ള ആ ഒരു വിശേഷം അവർ അവരുമായി പങ്കുവയ്ക്കുകയാണ്. ആറാമത്തെ വാക്യത്തില്, എന്നാൽ തിമോത്തിയോസ് നിങ്ങളുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും സംബന്ധിക്കുന്ന സദ്വാർത്തയുമായി ഞങ്ങളുടെ അടുത്ത് മടങ്ങിയെത്തി. അപ്പോൾ ഈ സഭ തകരുകയല്ല, സഭ വളരുകയാണ് ചെയ്തത്. തിമോത്തിയോസ് ഞങ്ങൾ അറിയിച്ചിരിക്കുന്നു എന്നുള്ള വസ്തുതയാണ് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സഭ വളരുകയാണോ തളരുകയാണോ? സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നാം പുറകോട്ട് പോവുകയാണോ അതോ സഹനം സ്വീകരിക്കുവാൻ ശക്തരാണോ? വ്യക്തി എന്ന നിലയിലും സഭയിലെന്ന നിലയിലും നമ്മൾ ഈ വിഷയം വളരെയധികം ധ്യാനിക്കേണ്ടതാണ്. ആമേൻ.